ഏകീകൃത കുർബാനയിൽ സീറോ മലബാർ സഭ കടുത്ത നടപടിക്ക്. വിമതർക്ക് അന്ത്യശാസനയുമായി ernakulam Angamaly അതിരൂപത. ജൂലൈ മൂന്ന് മുതൽ ഏകീകൃത കുർബാന അർപ്പിക്കാത്ത വൈദികർ സഭയ്ക്ക് പുറത്താണെന്നാണ് സർക്കുലർ. Ernakulam Angamaly അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ സർക്കുലർ ഇറക്കി. സർക്കുലർ അടുത്ത ഞായറാഴ്ച അതിരൂപതയിലെ എല്ലാ പള്ളികളിലും വായിക്കണമെന്നും നിർദ്ദേശമുണ്ട്. അർജുൻ മട്ടന്നൂർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Arjun Mattannur, very good morning. ഒരു ഇടവേളയ്ക്കു ശേഷം വീണ്ടും ഏകീകൃത കുർബാനയടക്കമുള്ള വിഷയങ്ങൾ വാർത്തയിൽ നിറയുകയാണ്. എന്താണ് ഈ സർക്കുലറിലെ ഉള്ളടക്കം? മാർ റാഫേൽ തട്ടിൽ പിതാവ് എന്താണ് ഈ സർക്കുലറിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്? കടുത്ത നടപടികളിലേക്ക് നീങ്ങുമെന്ന സൂചനയുണ്ടോ സർക്കുലറിൽ?
Good morning doctor Arunkumar. അതായത് കുർബാന തർക്കത്തിൽ വിട്ടുവീഴ്ചയില്ല എന്ന് സഭാ നേതൃത്വം പറയുകയാണ്. ഒരു പരി ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഈ വിഷയം വീണ്ടും സജീവമാകുന്നത്. നേരത്തെ കുർബാന തർക്കം സംഘർഷത്തിലേക്കും മറ്റും നയിച്ചപ്പോൾ അതിനുശേഷം ഒരു ഒത്തുതീർപ്പ് ഉണ്ടാകുമെന്ന ചില സൂചനകൾ ഉണ്ടായിരുന്നു. അതിനുശേഷം വത്തിക്കാനിലടക്കം മേജർ ആർച്ച് ബിഷപ്പും മറ്റും പോവുകയും മാർപ്പാപ്പയടക്കം നേരിട്ട് കാണുകയും ചെയ്തിരുന്നു. അതിനുശേഷവും ഇത്തരത്തിൽ ഒരു ഒത്തുതീർപ്പിന് ഇല്ല എന്നൊരു നിലപാട് ഇപ്പോൾ സ്വീകരിക്കുകയാണ് സഭാ നേതൃത്വം. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും അതോടൊപ്പം തന്നെ ernakulam Angamaly അതിരൂപതയിലെ അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്ററായ ബോസ്കോ പുത്തൂരുമാണ് ഇന്നലെ ഒരു സർക്കുലർ പുറത്തിറക്കിയിരിക്കുന്നത്. ജൂലൈ മൂന്നാം തീയതി മുതൽ സഭയിലെ ernakulam Angamaly അതിരൂപതയിലെ മുഴുവൻ വൈദികരും ഏകീകൃത കുർബാന അർപ്പിക്കണം എന്നുള്ളതാണ് സർക്കുലർ. അതില്ലെങ്കിൽ അത്ര അതിന് തയ്യാറായിട്ടില്ലെങ്കിൽ ആ വൈദികർ സഭയ്ക്ക് പുറത്താകും. മാത്രവുമല്ല ഇനിയൊരു മുന്നറിയിപ്പ് ഉണ്ടാകില്ല എന്നും പറയുന്നുണ്ട്. ഈ സഭാ നടപടി നേരിടുന്ന ഈ വൈദികർ നടത്തുന്ന വിവാഹങ്ങൾ പോലും അസാധുവാകും എന്നൊരു മുന്നറിയിപ്പ് വിശ്വാസികൾക്കും നൽകുന്നുണ്ട്. മാത്രവുമല്ല ഈ സർക്കുലർ ഈ വരുന്ന ഞായറാഴ്ച, അതായത് ജൂൺ പതിനാറാം തീയതി ഞായറാഴ്ച എല്ലാ പള്ളികളിലും വായിക്കണമെന്നും ഈ സർക്കുലറിൽ പറയുന്നുണ്ട്. എന്തായാലും കടുത്ത നടപടിയിലേക്ക് കടക്കുകയാണ്. ഇതിനെ ഏത് തരത്തിലായിരിക്കും വിമതപക്ഷം, അതായത് ജനാഭിമുഖ കുർബാന വേണമെന്ന് പറയുന്ന പക്ഷം ഏത് തരത്തിലായിരിക്കും ഇതിനെ സ്വീകരിക്കുക, ഏത് തരത്തിലായിരിക്കും ഇതിനെ നേരിടുക എന്നത് കാത്തിരുന്നു കാണേണ്ടതാണ്. എന്തായാലും ഇത്തരത്തിൽ വിട്ടുവീഴ്ചയില്ല എന്ന വിമതരും കൂടി തീരുമാനിക്കുകയാണെങ്കിൽ ജൂലൈ മൂന്നിന് ശേഷം വീണ്ടും ഇത്തരത്തിൽ ആരാധനാലയങ്ങൾ ഒരു സംഘർഷവേദിയാകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. അരുൺകുമാർ.
റൈറ്റ്, അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏകീകൃത കുർബാനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് റാഫേൽ തട്ടിൽ പിതാവ് കടുത്ത നിലപാടിലേക്ക് കടക്കുന്നു എന്നാണ് സൂചന. അടുത്തയാഴ്ച സർക്കുലർ എല്ലാ പള്ളികളിലും വായിക്കണം, അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഒരു കാരണവശാലും അനുവദിക്കില്ല എന്നാണ് സർക്കുലറിൽ പറയുന്നത്. പ്രിയപ്പെട്ട